സൗദി ഗവൺമെന്റ് ഖുർആൻ പരിഭാഷ പാടില്ല, ഹറാമാണെന്ന് പറയുന്ന തത്വം എഴുതി പുസ്തകങ്ങളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ആ പുസ്തകം ഇവിടെ പഠനത്തിന് വേണ്ടി ഉപയോഗിച്ചു വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തി ഒരു പുസ്തകത്തെ വായിച്ച് അതിൻ്റെ ആ അയാൾക്ക് ആവശ്യമുള്ള ഭാഗം മാത്രം വായിച്ചിട്ട് അങ്ങനെ അർത്ഥങ്ങൾ പറയുന്നതായിട്ട് കേൾക്കാം. നിങ്ങൾക്ക് വാട്സാപ്പ് പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. അതിനെക്കുറിച്ച് ആണ് ചോദ്യം. യഥാർത്ഥത്തിൽ സഹോദര സഹോദരന്മാരെ, ഖുർആൻ പരിഭാഷ പാടുണ്ട് എന്ന് പറയാൻ വേണ്ടിയും അത് വിശദീകരിക്കാൻ വേണ്ടിയും എഴുതിയതായ പുസ്തകമാണത്. ആ പുസ്തകത്തിൽ പരിഭാഷപ്പെടുത്തുമ്പോൾ ഹർഫി എന്ന അക്ഷരം, ഓരോ അക്ഷരം ഖുർആനിൻ്റെ പദാർത്ഥം തന്നെ ഖുർആൻ പറയും പോലെ പറയുക എന്നതിനെക്കുറിച്ചാണ് ഹർഫി എന്ന് പറയുക. അത്തർജുമൽ തർജമൽ ഹർഫിയ, ഇതിനെക്കുറിച്ചാണ് ചർച്ച അവിടെ ചർച്ച നടന്നത്. ആ ഭാഗം അദ്ദേഹം വായിക്കുന്നുമില്ല. വായിക്കുന്നത് നിബന്ധന ഒത്ത പരിഭാഷകൾ മാത്രമേ പാടുള്ളൂ എന്ന് പറഞ്ഞ് ആ നിബന്ധനകളെ മൂപ്പര് വായിക്കാണ്. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ അംഗീകരിക്കുന്ന വിഭാഗമാകുന്ന വഹാബികളെന്ന പേരിൽ പറയപ്പെടുന്ന ആ സൗദി ഗവൺമെന്റാണ് ഈ പറയുന്നത്, ഈ രൂപത്തിലായിരിക്കണം പരിഭാഷ എന്നല്ലാതെ നാം നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന രൂപത്തിലല്ല പരിഭാഷ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം സ്ഥാപിക്കാൻ വേണ്ടി പറയും പോലെയാണ് എനിക്ക് തോന്നിയത്. അത് ശരിയല്ല. യഥാർത്ഥത്തിൽ സൗദി ഗവൺമെന്റും ഇവിടെയുള്ള പണ്ഡിതന്മാരും ഇസ്ലാമിക ഭരണകൂടമായതുകൊണ്ട് തന്നെ ഇവിടെ അതിനായി പരിഭാഷ ഉണ്ടാക്കാനായി പ്രത്യേക ഖുർആൻ പ്രിന്റിംഗ് കോംപ്ലക്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വകുപ്പ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഇപ്പോൾ ഏകദേശം എൺപതോളം പരിഭാഷകൾ ലോകഭാഷകളിൽ ലോകഭാഷകളിൽ എൺപതോളം പരിഭാഷകൾ അച്ചടിച്ചു കഴിഞ്ഞു. പിന്നെ പരിഭാഷ നമ്മുടെ നാട്ടിൽ ഉണ്ടാവാൻ പാടില്ല, പെടുത്താൻ പാടില്ല എന്ന് പറയുന്ന വിഭാഗം പണ്ട് തന്നെ അത് പറയാൻ കാരണം പൊതുജനങ്ങൾ ഖുർആനിൽ എന്തല്ല പറയുന്നു എന്നത് മനസ്സിലാക്കി കളയരുത് എന്ന് പേടിച്ചിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഖുർആൻ പരിഭാഷ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് അവരിൽ നിട്ടുന്ന ഒരു തന്നെ ഒരു വിഭാഗം നാം ഖുർആനിന്റെ പരിഭാഷ പ്രസംഗിക്കുന്നില്ലേ, പ്രസംഗിക്കുമ്പോൾ വാത് പറയുമ്പോൾ പറയുന്നുണ്ടെങ്കിൽ അതേ പരിഭാഷ തന്നെ എഴുതിയാൽ എന്താ വരാൻ പോകുന്നത് എന്ന് മറുപടി ചോദിച്ചതായിട്ട് എൻ്റെ ഓർമ്മയിലുണ്ട്. ആ കാര്യങ്ങൾ വിശദമായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ ചർച്ച ചെയ്തതായൊരു പുസ്തകമുണ്ട്. എന്നെ പൊക്കി പറയുന്നല്ല, ഇവിടെ സൗദി ഗവൺമെൻറ് പരിഭാഷകളെക്കുറിച്ച് കുറിച്ച് ഒരു കോൺഫറൻസ് മദീനയിലുള്ളതായ ഖുർആൻ പ്രിന്റിംഗ് കോംപ്ലക്സ് നടത്തിയപ്പോൾ ആ കോൺഫറൻസ് ഇവിടെയുള്ളതായ പേരെടുത്ത ഹോട്ടലിലാണ്, മെറിഡിയൻ ഹോട്ടലിലാണ് നടന്നത്. അത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്നതായിരുന്നു. ആ നടന്ന കാലഘട്ടത്തിൽ നൂറോളം വരുന്നതായ ലോക പണ്ഡിതന്മാരുടെ പ്രബന്ധങ്ങൾ സമർപ്പിക്കപ്പെട്ടു. ആ പ്രബന്ധങ്ങളിൽ ഈ സാധു പങ്കെടുത്തിരുന്നു. എന്നിട്ട് പ്രബന്ധവും സമർപ്പിച്ച് സമർപ്പിച്ചിരുന്നു. അതിൻ്റെ ഞാൻ എഴുതിയത് അറബി ഭാഷയിലാണ്. നിങ്ങളൊരു പക്ഷേ മതവിദ്യാർത്ഥികൾ വായിച്ചു കാണും. താരീഖു തതവൂരി തർജമതി മആനിൽ ഖുർആനിൽ കരീം ഇലൽ ലുഗൽ മലബാരിയ എന്നായിരുന്നു ഞാൻ പുസ്തകം എഴുതിയത്. ആ പുസ്തകത്തിൻ്റെ പരിഭാഷ മലയാളത്തിലേക്ക് ഷെയ്ഖ് അബ്ദുൽ ജബ്ബാർ അൽ മദീനി എന്ന ദമ്മാമിലുള്ള പ്രബോധകൻ അതിനെ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയിട്ടുമുണ്ട്. അഥവാ വിശുദ്ധ ഖുർആൻ ആശയ വിവർത്തനത്തിൻ്റെ വികാസ ചരിത്രം മലയാളത്തിൽ എന്നാണ് തല ആ പുസ്തകത്തിന്റെ തലക്കെട്ട്. ആ പുസ്തകം പരിശോധിച്ച് നോക്കിയാൽ ഇത് ഇത് ഈ ചോദ്യത്തിന് വിശദമായ മറുപടി ലഭിക്കുന്നതാണ്. കാരണം അത് സൗദി ഗവൺമെന്റിന്റെ തത്വം അതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ പറഞ്ഞ യാ അഹ്ലൽ കിതാബി തആലൂ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനകും അല്ലാ നഅബുദ ഇല്ലല്ലാഹ് എന്ന ആയത്ത് എഴുതിയിട്ടാണ് റസൂലുള്ള ഹിറക്കൽ ചക്രവർത്തിയിലേക്ക് എഴുത്തയച്ചത്. ആ എഴുത്തിനെ സഹീൽ ബുഖാരിയുടെ ഏഴാം നമ്പർ ഹദീസിൽ കാണാം. ഹിറക്കൽ ചക്രവർത്തി എന്ത് ചെയ്തു? പരിഭാഷകനെ കൊണ്ടുവന്നിട്ട് പരിഭാഷപ്പെടുത്തി. എന്തിനെ? ഈ ആയത്തിനെ. റസൂലുള്ള ജീവിച്ചിരിക്കുകയാണ്, റസൂലുള്ള അയച്ച എഴുത്താണ്. ആ എഴുത്തിനെ പരിഭാഷപ്പെടുത്തിയപ്പോൾ എഴുത്തിൽ എന്തുണ്ട്? ഈ ആയത്തുണ്ട്. ഈ ആയത്തിനെ പരിഭാഷപ്പെടുത്തി. പരിഭാഷപ്പെടുത്തിയാലല്ലാതെ ചക്രവർത്തിക്ക് അറിയില്ലല്ലോ, മൂപ്പരുടെ ഭാഷയല്ലല്ലോ അറബി. അപ്പോൾ പരിഭാഷ ഇസ്ലാമിൽ അനുവദനീയമാണ് എന്നത് റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ റസൂലുള്ള സമ്മതിച്ച സ്ത്രീകരിച്ച യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഇവിടെ പരിഭാഷ പാടില്ല എന്ന് പണ്ഡിതന്മാർക്ക് അഭിപ്രായമില്ല. ഇവിടെ ഇവിടെയുള്ളതായ ഭരണകൂടം ഒറിജിനൽ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ആശയാദർശം മാത്രമാണ് പറയാറുള്ളത് എന്നല്ലാതെ ഇവർ പറയുമ്പോൾ ഒരു പ്രത്യേക വകുപ്പോ പ്രത്യേക പ്രത്യേക ഗ്രൂപ്പോ ഒന്നും തന്നെയല്ല. ഇവിടെ അവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ പണ്ട് പണ്ട് തന്നെ ബ്രിട്ടീഷുകാർ പറയാൻ ആരംഭിച്ചതാണ് വഹാബീസം എന്ന തത്വം. അവരാണ് ആദ്യം അവരുടെ നിഘണ്ടുവിലും അവരുടെ പുസ്തകങ്ങളിലും പ്രചരിപ്പിച്ചത്. അത് അവർ ആക്ഷേപാർഹമായ രൂപത്തിലാണ് ഉപയോഗിച്ചത്. ആ ഉപയോഗിച്ച ശൈലിയാണ് അറിവില്ലാത്തവർ നമ്മുടെ നാട്ടിലും ഉപയോഗിച്ചു വരുന്നത്. അള്ളാഹു ഹിദായത്തിലേക്കും സന്മാർഗത്തിലേക്കും നയിക്കട്ടെ. അവ ആ ആ വ്യക്തിത്വം അഥവാ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് അയാളെ പോക്കറ്റിൽ നിന്നിട്ട് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ദീനിലില്ലാത്ത കാര്യം. ഖുർആനിൽ എന്തുണ്ട്, ഹദീസിൽ എന്തുണ്ട്, അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് മുന്നൂറോളം കൊല്ലം നീണ്ടു നിൽക്കുന്ന ഈ ഭരണകൂടത്തിൽ ഇന്ന് വരെ ലോകം സമ്മതിക്കുന്ന, ലോക പണ്ഡിതന്മാർ അനുവദിക്കുന്ന, ലോക പണ്ഡിതന്മാരിൽ പ്രത്യേകിച്ച് സൗദി അറേബ്യൻ പണ്ഡിതന്മാർ സ്ഥിരീകരിക്കുന്ന ഈ യാഥാർത്ഥ്യം പ്രകടമായി പരസ്യമായി ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ വിജയപതാക പറന്നുകൊണ്ടേയിരിക്കുന്നു. അത് സത്യമാണ് എന്നതിലേക്കുള്ള വലിയ തെളിവാണ് ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന ഫലമായിട്ട് ഈ നാട്ടിൽ ആ തൗഹീദ് സ്ഥാപിക്കാനുള്ള വിഭാഗം ഓരോ കാലഘട്ടത്തിലായി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിനെ നശിപ്പിക്കാൻ വേണ്ടി മറുവശം ഉണ്ടായിക്കൊണ്ടേയിരിക്കുമ്പോൾ എന്ന് പണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സത്യവചനത്തിലൂടെ നാം കേട്ട് പഠിച്ച യാഥാർത്ഥ്യമാണ്. ചുരുക്കത്തിൽ ചോദ്യത്തിന്റെ മറുപടി പരിഭാഷപ്പെടുത്തണ്ട എന്ന് ഇവിടുത്തെ നേതാക്കളോ പണ്ഡിതന്മാരോ പുസ്തകങ്ങളോ ഒന്നും തന്നെ പറയുന്നില്ല. അയാൾ വായിച്ച ഭാഗത്തിലുള്ള നിബന്ധന പറയുന്നതിന് മുമ്പുള്ള ഭാഗം വായിച്ചാൽ അറിയാം ഏതാണ് അനുവദിക്കപ്പെട്ടത്, ഏതാണ് അനുവദിക്കപ്പെടാത്തത് എന്നത്. അതുകൊണ്ട് ഒരു ഭാഗം വായിച്ചിട്ട് അവർക്ക് ഇഷ്ടമുള്ള ഭാഗം വായിച്ചിട്ട് മറ്റു ഭാഗം മറിച്ച് വെക്കുക എന്നത് ശരിയല്ല. അത് അത് സത്യം പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന സത്യ അന്വേഷകന്മാരുടെ സ്വഭാവത്തിൽപ്പെട്ടതുമല്ല. അള്ളാഹു എല്ലാവരെയും ഹിദായത്തിലേക്കും സന്മാർഗത്തിലേക്കും നയിക്കുമാറാകട്ടെ.